നമസ്കാരം, ഞാൻ സുദീപ് കുമാർ. AMK പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ശ്രീമതി ശ്രീരേഖ അനിൽ നിർമ്മിക്കുന്ന തിരുത്ത് എന്ന ചിത്രം ഉടൻ തന്നെ റിലീസാവുകയാണ്. ഈ ചിത്രത്തിലെ ഒരു ഗാനം പാടാൻ എനിക്ക് അവസരമുണ്ടായിരിക്കുകയാണ്. ഈ ഗാനത്തിന്റെ വരികൾ എഴുതിയിരിക്കുന്നത് ശ്രീ സജീവൻ പടിയൂരാണ്. സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളത് ശ്രീ രാധാകൃഷ്ണൻ അകലൂർ. പ്രശസ്ത സംഗീത സംവിധായകൻ ശ്രീ മുരളി അപ്പാടത്താണ് ഈ പാട്ടുകളുടെ ഓർക്കസ്ട്രേഷൻ നിർവഹിച്ചിട്ടുള്ളത്. ഈ പാട്ടും ഈ സിനിമയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരുടെയും അകമഴിഞ്ഞ പ്രോത്സാഹനം പ്രതീക്ഷിക്കുന്നു. ഈ കൊച്ചു ചിത്രത്തെ വിജയിപ്പിക്കുക, ഈ ഗാനം കേൾക്കുക, പ്രോത്സാഹിപ്പിക്കുക. Thank you.
മഴ പൊഴിയുമോ എന്നിൽ, കുളിരണിയുമോ ഇനിയും? മഴ പൊഴിയുമോ എന്നിൽ, കുളിരണിയുമോ ഇനിയും? കാണാത്ത സ്വപ്നമായി, കേൾക്കാത്തൊരീണമായി അറിയാതകന്നുവോ നിറതിങ്കളേ? നീ അണയുമോ, മധു പകരുമോ എൻ പ്രണയവല്ലരിയിൽ?